കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണത ക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഉദ്ധവോപദേശം വരികൾ സഹിതം തുടരുന്നു. ഹരി രാമ ഹരി രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ആയതുകൊണ്ടു ലോകം ഗുരുവെന്നകതാരിൽ മായ വേറിട്ടു ചിന്തിച്ചിടുകിൽ സുസാധ്യമാം നിസ്സംഗം വരുത്തുവാൻ ലോകതത്വങ്ങളെല്ലാം വിശ്വാസബുദ്ധ്യാ നിനക്കവധൂതന്റെ ഗീതം യതു സംവാദം കൊണ്ട് ബോധിപ്പിച്ചിടിനേൻ ഞാൻ. മതിയിൽ നിസ്സംഗത്വം അതിനാൽ വരും നൂനം. പ്രത്യക്ഷ പ്രപഞ്ചമിങ്ങുള്ളതായി കാണുകയാലേ നിത്യമാകുന്ന സാക്ഷി കാരണമൊന്നുണ്ടെന്നോ അനുമാനത്താൽ അതു ചൊല്ലിനേനി പ്രപഞ്ചം മനസാ ചിന്ത ചെയ്തു നിത്യമല്ലെന്നു കണ്ടാൽ ഭൂതഭൗതികമാക്കി കൽപ്പിച്ചതെല്ലാം മായ ബോധയുക്തിക്കായി കൊണ്ടെന്നറിക വഴി പോലെ.
അനർദ്ധ ജഡ ദുഃഖമാകിയോരി പ്രപഞ്ചം അനിത്യം പ്രത്യക്ഷമായി കാൺമതുമായാമയം ഇത്തം പ്രത്യക്ഷമായി കണ്ടുതാൻ മുക്താത്മാവായി ശക്തിയേറിയിടുന്നത് പ്രത്യക്ഷ പ്രപഞ്ചത്തെ ചിന്തിച്ചു മനതാരിലുറയ്ക്ക കാരണത്താൽ സന്തതം ലോകതത്വചിന്തനം പ്രത്യക്ഷമാം. ഏവം പ്രത്യക്ഷാനുമാനത്തിലാത്മാവായ കേവല പുരുഷനാമൻ പരമാർത്ഥം ചൊന്നേൻ. എന്നാൽ ചൊല്ലിയ സ്വധർമ്മങ്ങളിൽ അഹങ്കാരമൊന്നുമില്ലാതെ കാമരഹിതാത്മാവായതി വിഷയാത്മാക്കളായ ദേഹികളെല്ലാരിലും വിശു വിശുദ്ധാത്മാവൻ വിശുദ്ധാത്മാവാമവൻ തത്വജ്ഞാനിയായി തീരും. ത്രിഗുണങ്ങളിലുള്ളോരാരംഭം സുപത്തനുടെ സുപത്തനുടെ അകമേ സ്വപ്നം ധ്യാനം തന്നിലെ മനോരഥം ഏതുപോലെന്നാൽ അതുപോലെ വർണ്ണാശ്രമാദി ഭേദാചാരത്തെ അനുഷ്ഠിക്കുമെന്നറിഞ്ഞാലും നാനാത്വഹേതുവായി ദേഹാത്മബുദ്ധ്യാമൂഢൻ നാനാകർമ്മങ്ങൾ കൊണ്ടു ത്രിഗുണ നിവർത്തിയെ വരുത്തിക്കൊണ്ടിടുവാൻ സേവിച്ചിടുന്നു വൃഥാ. ഒരുത്തൻ മൽപരനായ അറിവോടുടൻ ചെന്നോ ചരിതക്രിയയോടജ്ഞാന കാരണമായ കർമ്മങ്ങൾ ചെയ്തു നിയമങ്ങളെ ശാന്താത്മാവായി സന്മാർഗമാകും വണ്ണമനുഷ്ഠിക്കുന്നു. പിന്നെ ഒരുവനെങ്കിൽ ഭക്ത്യാ ശ്രുത്യർത്ഥ ഗ്രഹണനായി പെരുകെ ദൃഢബുദ്ധ്യ രാഗാദിവിഹീനനായി നിർമ്മലവാക്യ സത്യവിശ്വാസ സമ്പന്നനായി കൽമഷ കർമ്മത്യാഗാൽ ശാന്തിയെയുപാസിച്ചു മത്സ്വരൂപനായി മായാവിച്ഛിന്ന ബോധാത്മാവായി ചിൽസ്വരൂപകനായ ഗുരുവെ പ്രാപിച്ചുടൻ വിശ്വാസഭക്ത്യാ സേവിച്ചിടുന്നതപ്പോൾ അവൻ നിച്ച ജയാർത്ഥ പുത്രക്ഷേത്രവർഗാദികളിൽ ഏറ്റവും ഉദാസീനനായി ഭവിച്ചിടം പിന്നെ ഏറ്റവും സമബുദ്ധ്യാ സർവവും കാണുമല്ലോ. നേതി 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 നേതീതി വാക്യകാരണം നേതി നേതീതി വാക്യകാരണം സൂക്ഷ്മസ്ഥൂലം ആദിദേഹങ്ങളിലും ജ്ഞാനവൈലക്ഷണ്യമായി ആത്മദർശിതനായിടുന്നിതോ സുദർക്കായിട്ടാത്മാവാം തന്റെ സർവാർത്ഥത്തെയും കാണുമവൻ. എങ്ങനെ എന്നാൽ അഗ്നി ദാരുക്കളോടുകൂടി മങ്ങിടാതതു ദഹിപ്പിച്ചുടൻ സ്വയമായി തടവില്ലാതെ പ്രകാശിപ്പതുപോലെ തന്നെ ഉടലാം സ്ഥൂല സൂക്ഷ്മ കാരണദേഹങ്ങളെ ദഹിപ്പിച്ചേടം ജ്ഞാനമാകുന്നു രഗ്നി സർവം ദഹിപ്പിച്ച ഖണ്ഡമായി നിർമ്മല പ്രകാശമായി സർവസാക്ഷിയായി സർവാത്മാവായി സദാകാലം സർവവും താനായി പൂർണ്ണാനന്ദ കൈവല്യാത്മാവായി നിർമ്മല നിർമ്മല പരബ്രഹ്മമംബര സദർക്കായി തന്മയമായി തന്നെ ശോഭിച്ചു നിന്നിടുന്നു. ഇങ്ങനെ ഇരിക്കുന്ന പരബ്രഹ്മത്തിൽ നിന്നു തിങ്ങിയുണ്ടായ മായാഗുണത്തെ സ്വീകരിച്ചു കാലരൂപനാം പരമാത്മാവു സനാതനൻ സ്ഥൂല സൂക്ഷ്മങ്ങളാദിയാകിയ ദേഹങ്ങളെ കൈക്കൊണ്ടിടുന്നതെന്നു മറിഞ്ഞുകൊള്ളുക നീയം. ചൊൽക്കൊണ്ട മായ ഗുണസംസാരമാത്മാവിങ്കിൽ ബന്ധിക്കയില്ല ബന്ധം തോന്നുന്നതജ്ഞാനത്താൽ. ബന്ധബുദ്ധിയെ നിരസിക്കുമാചാര്യൻ നൂനം ഗുരുവായുള്ളൂരുത്തരാരാണി മേൽഭാഗത്തും പരിചോടിക ശിഷ്യാരണികൾ ഭാഗത്തിലും രണ്ടും ഒന്നിച്ചൊരുമേട്ടനുസന്ധാനമായിട്ടുണ്ടായ വചനജ്ഞാനാഗ്നിയാലിക ശിഷ്യൻ പടുവായി വിമുക്തനായി സുഖസംയുക്തനായിട്ടുടനെ മഹാമായ തന്നെയും നശിപ്പിക്കും. ദഹനൻ സമിതാദിവർഗങ്ങളെല്ലാറ്റയും ദഹനം വരുത്തും പോലെന്നറിഞ്ഞാലും ഭവാൻ. ത്രിഗുണരൂപിയായ മായയെ ദഹിപ്പിക്കും ത്രിഗുണരഹിതനാമാത്മാവ് സനാതനൻ. ത്രിഗുണരൂപിയായ മായയെ ദഹിപ്പിക്കും ത്രിഗുണരഹിതനാമാത്മാവ് സനാതനൻ. മായാ കർത്തൃത്വകർമ്മ ബഹുഭോക്തൃത്വമായ കാര്യമലോക കാല സുഖ ദുഃഖാദി സർവഭാവ ജന്മാദികളായി കാലാവയവങ്ങളായി ഭാവിത ഭവ്യഗത പീഠാരൂപങ്ങളായി ജന്തുക്കളന്തർഭാഗേ ജീവരൂപനായിരുന്ന അന്തരാത്മാവായുള്ള പരമാത്മാവ് തന്നെ ഭാവന പോലെ ഭവിച്ചിടുമെന്നറിഞ്ഞാലും ഭാവന കൊണ്ടു തന്നെ ജന്മവുമുണ്ടാകുന്നു. ഭാവനയല്ലോ പതിനാല് ലോകവും നൂനം. ഭാവന കൊണ്ടു തന്നെ സർവവുമുണ്ടാകുന്നു. കർമ്മങ്ങൾ മനോഭാവം കൊണ്ടുളവായിടുന്നു. കർമ്മകർത്താവങ്ങ സ്വതന്ത്രനായിടും. കർമ്മകർത്താവങ്ങ അസ്വതന്ത്രനായിടും. പിന്നെ ഇങ്ങനെ ദീനഭാവം കൈക്കൊള്ളും കർമ്മകർത്താവിന്നിക സുഖ ദുഃഖ കർമ്മത്താലുള്ള ബലം ഏതൊന്നു വിശേഷമായി നിത്യമായുണ്ടായെന്നു ചേതസേ വിചാരിച്ചാലൊന്നുമേ നിത്യമല്ല. വിദ്വാൻമാരായ ശരീരികൾക്കു സുഖദുഃഖം എത്രയും അനത്യമെന്നകമേ ബോധിക്കയാൽ മുക്തന്മാർ സുഖദുഃഖ ബന്ധമോക്ഷങ്ങളെല്ലാം നിത്യമല്ലെന്നറിയും ധ്യാനയോഗാത്മാക്കളായി. സുഖദുഃഖങ്ങൾ രണ്ടും മംഗലമല്ലെന്നോർത്ത് സുഖമായി വസിക്കുന്നു ധൈര്യബുദ്ധ്യാത്മാക്കളായി. മൂഢന്മാരകം കരിച്ചകമേ അജ്ഞാനത്താൽ ഗൂഢമായൊരു പരമാർത്ഥ ബോധമെന്നിയേ മൃത്യുവേ ദുഃഖമാക്കി കൈക്കൊണ്ടങ്ങുഴലുന്നു. സാക്ഷാൽ മുക്തന്മാർ ദുഃഖ സുഖങ്ങളുടെ ലാഭം നിത്യമല്ലെന്നറിഞ്ഞിട്ടിരിക്കുന്നത് കൊണ്ടു മുക്തന്മാർ ദുഃഖരഹിതന്മാരായിരിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹേശ്യാം. ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം ശ്രീ ജഗദംബയായേതി സമർപ്പയാമി.
ഓം പൂർണ്ണമിദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഉദ്ധവോപദേശം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.